കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളി പ്രേക്ഷകർക്കും തമിഴ് പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായ മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ പ്രിയ സുഹൃത്തായിരുന്ന arundhathi nair ഒരു അപകടത്തിൽ സംഭവിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. അരുന്ധതിയുടെ പിറന്നാൾ ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. ആ പിറന്നാൾ ആഘോഷിച്ച് മടങ്ങി 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ അപകടം സംഭവിച്ചു. വല്ലാത്ത ഒരു ദുരിതം എന്ന് തന്നെ പറയണം. എപ്പോഴും തൻ്റെ ജീവിതത്തിൽ നല്ല നിലയിലെത്താനായി ദൈവത്തിൻ്റെ അനുഗ്രഹം തേടാറുണ്ട് അരുന്ധതി. വളരെയധികം പ്രാർത്ഥനയോടെയാണ് അരുന്ധതി എപ്പോഴും ജീവിതത്തിൽ കഴിയാറുള്ളത്. അതുപോലെ തന്നെയായിരുന്നു അരുന്ധതി ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും. ഈ അപകടം പറ്റുന്നതിന് തലേ ദിവസം പോലും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. അരുന്ധതിയെ ഈശ്വരനും കാത്തില്ലല്ലോ എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത്. പിറന്നാൾ ദിവസം ബാലരാമപുരത്തെ ക്ഷേത്രത്തിലെത്തിയപ്പോൾ പിന്നാലെ വൻ അപകടവും സംഭവിച്ച ഒരു ദുരിതമായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് പിന്നാലെയാണ് അരുന്ധതിയെ തേടി ആ അപകടം എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിലെത്തി എല്ലാം ഭംഗിയായി നടന്നുവെന്നും ഞാൻ വളരെയധികം അനുഗ്രഹീതയായെന്നുമൊക്കെ അരുന്ധതി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അമ്പലത്തിൽ എത്തിയ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു അരുന്ധതി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രത്തിന് താഴെ അരുന്ധതിയുടെ ഭംഗിയെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ കുറിച്ചു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അരുന്ധതിയുടെ അപകടത്തെക്കുറിച്ചും സംസാരിക്കുന്നത്. വല്ലാത്ത ദുഃഖം തന്നെയാണ് ഇപ്പോൾ അരുന്ധതിയുടെ വാർത്ത കേൾക്കുമ്പോഴെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അരുന്ധതി ഒരു നല്ല കുട്ടിയായിരുന്നു. എല്ലാവരോടും കളിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരി. തിരുവനന്തപുരത്ത് വെച്ച് ആ അപകടം സംഭവിച്ചു. അപകടത്തിന് പിന്നാലെ തന്നെ അരുന്ധതിയെ രക്ഷിക്കാനായി ഇപ്പോൾ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം നെട്ടോട്ടമോടുകയാണെന്ന് പറയണം. അത്രമാത്രം ഒരു നല്ല പെൺകുട്ടിക്ക് വേണ്ടിയാണ് അവർ എത്രയും ആത്മാർത്ഥത്തോടെ നിൽക്കുന്നത്. നടി അരുന്ധതിയുടെ അവസ്ഥ ഇപ്പോഴും ഗുരുതരം തന്നെയാണ്. ഒരു മാറ്റവുമില്ലാതെ ആശുപത്രിയിൽ തുടരുകയാണ്. റോഡ് ആക്സിഡന്റിലാണ് ഈ അപകടം സംഭവിച്ചത്. ആശുപത്രി ചെലവുകൾ താങ്ങാനാവുന്നതിലും അപ്പുറമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സീരിയലിലെയും സിനിമയിലെയും ആളുകൾ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇതോടെ തന്നെ ഇവരുടെ അവസ്ഥയെക്കുറിച്ചും എല്ലാവരും പറയുന്നുണ്ട്. ഇവരെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിന്റെ വിവരങ്ങൾ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. നടി അരുന്ധതിയുടെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ പ്രേക്ഷകർക്കാകെ ദുഃഖമാണ്. അതീവ സുന്ദരി, ഇനിയും ഒരുപാട് ജീവിതം മുന്നോട്ട് ജീവിക്കാനുണ്ട്. വേഗം രക്ഷിച്ചില്ലെങ്കിൽ ജീവിതം പോലും അപകടത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ്. സ്കൂട്ടർ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അപകടം നടന്നിട്ട് 3 ദിവസമായിട്ടും ഇപ്പോഴും ഒരു മാറ്റവുമില്ല. ഇപ്പോഴും താരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ താരം. അത്രമാത്രം ദുരിതാവസ്ഥയിലാണ്. ഗുരുതരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ്. എന്ത് ചെയ്തും അരുന്ധതിയെ രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടിയുള്ള വെപ്രാളത്തിലാണ് ഇപ്പോൾ എല്ലാവരും. അരുന്ധതിക്ക് വേണ്ടിയാണ് എല്ലാവരും നിൽക്കുന്നത്. സ്കൂട്ടർ അപകടത്തിലാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നത്. അരുന്ധതി നായരുടെ നില അതീവ ഗുരുതരം തന്നെയാണ്. കോവളം ഭാഗത്ത് വച്ചായിരുന്നു താരത്തിന് അപകടം സംഭവിച്ചത്. ഏറ്റവും ദുഃഖമേറിയ വാർത്ത തന്നെയാണെന്ന് സുഹൃത്തുക്കളെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.